ഇതേ reef നോട്ടാണ് താലി കെട്ടാൻ നമ്മൾ ഉപയോഗിച്ചത്. ആദ്യം ഇതുപോലെ എടുത്ത് നമ്മൾ ഓപ്പോസിറ്റ് എടുത്തു. പകരം നമ്മൾ കെട്ട് കൊടുത്താൽ മതി. ഈ ഒരു കെട്ട് കൊടുത്താൽ മതി. ഇതിനെ
കെട്ടുമ്പോൾ ശ്രദ്ധിക്കണം, അങ്ങനെയാണ് പലപ്പോഴും പലർക്കും അഴിഞ്ഞു പോകുന്നത്.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ Varungopi. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഒരുപാട് കെട്ടുകൾ പഠിച്ചതാണ്. ഇന്ന് നമ്മളൊരു കെട്ട് പഠിക്കാൻ പോകുന്നു. ഈ കെട്ട് നമ്മളെല്ലാവരും ജീവിതത്തിൽ പല തവണ ഉപയോഗിച്ചിട്ടുള്ള ഒരു കെട്ടാണ്. സംഭവം ഇതാണ്, നമ്മളൊരു എക്സാം എഴുതുന്ന സമയത്ത് നമുക്ക് അഡീഷൻ ഷീറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ എക്സാമിനേഷൻ അവസാനം നമുക്കൊരു നൂല് കിട്ടാറുണ്ട്. ഈ നൂല് ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഈ അഡീഷൻ ഷീറ്റും മെയിൻ ഷീറ്റും നമ്മൾ തുന്നി കെട്ടാറുണ്ട്. പലപ്പോഴും ഈ കെട്ടുന്നത് നമ്മൾ ആ സമയത്ത്, ആ ഒരു എക്സാം സമയത്ത് കെട്ടിയ കെട്ട് ഒക്കെ ആയിരിക്കും. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കെട്ട് അഴിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാം, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കണ്ണൂർ യൂണിവേഴ്സിറ്റി വാല്യുവേഷൻ ക്യാമ്പിൽ പോയ സമയത്ത് അവിടെ പല കുട്ടികളുടെയും പേപ്പർ, അവർ പരീക്ഷ എഴുതിയ പേപ്പർ നമ്മൾ എടുക്കുന്ന സമയത്ത് അഡീഷൻ ഷീറ്റൊക്കെ അഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അതിന് പ്രധാന കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ കെട്ടുന്ന സമയത്ത് ഒരു അശാസ്ത്രീയമായി കെട്ടുന്നത് കൊണ്ട് മാത്രമാണ്. അവിടെ ഏറ്റവും നല്ല കെട്ട് എന്ന് പറയുന്നത് reef knot എന്ന് പറയുന്നൊരു കെട്ടാണ്. കാരണം നമ്മൾ പേപ്പറിന്റെ ആ ഹോൾസിനകത്തൂടെ നൂലിട്ട് കഴിഞ്ഞാൽ രണ്ട് അറ്റം കിട്ടും. ഈ രണ്ടറ്റം തമ്മിലാണ് നമ്മൾ കൂട്ടി കെട്ടുന്നത്. അവിടെ ഏറ്റവും നല്ല കെട്ട് reef knot എന്ന് പറയുന്നൊരു കെട്ടാണ്. ഈ വീഡിയോയിൽ ഈ ഒരു ആവശ്യത്തിന് രണ്ട് കെട്ടുകളുടെ കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇത് അഴിയാനുള്ള കാരണവും ഇതേ വീഡിയോയിൽ പറയുന്നുണ്ട്. ഏതായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് രൂപത്തിൽ പറഞ്ഞേക്ക്. വീഡിയോ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് പരീക്ഷ പേപ്പർ കെട്ടുന്നത് നോക്കാം. നമ്മൾ പരീക്ഷ പേപ്പർ എടുത്തിട്ടുണ്ട്. ഒരു നൂല് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് കെട്ടാൻ പോകുന്നത്. പക്ഷേ ഇവിടെ ഈ നൂലുകൊണ്ട് കെട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഞാനത് വലിയ റോപ്പ് വെച്ചിട്ട് കെട്ടി കാണിക്കാം. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ ഈ ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിക്കാം. ഇതുപോലെ നൂല് എടുത്തതിന് ശേഷം ഈ രണ്ടറ്റം വെച്ചിട്ടായിരിക്കും നമ്മൾ സാധാരണ കെട്ടുക. ഇങ്ങനെ കെട്ടുമ്പോഴാണ് നമുക്ക് reef knot കെട്ടാൻ ചിലപ്പോൾ കൺഫ്യൂഷൻ ആവുക. എന്നാൽ ഇതാ reef knot ഇങ്ങനെ കെട്ടുക. ഇതുപോലെ എടുത്തതിന് ശേഷം ഒന്ന് ലെഫ്റ്റ് ടു റൈറ്റ് ആണെങ്കിൽ അടുത്തത് റൈറ്റ് ടു ലെഫ്റ്റ് എടുക്കുക. ഇതുപോലെ എടുത്തതിന് ശേഷം ഇത് ചെറിയ നൂലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല, ഞാൻ വലിയ റോപ്പ് വെച്ചിട്ട് കെട്ടി കാണിക്കുന്നുണ്ട്. ശേഷം ദാ ഇതുപോലെ വലിച്ച് ടൈറ്റാക്കി കഴിഞ്ഞാൽ ദാ ഈ കെട്ടുന്ന കെട്ടാണ് ഏറ്റവും നല്ല കെട്ട്. ഇത് ഒരു കാരണവശാലും അഴിയാൻ സാധ്യതയില്ല. എന്നാൽ ഇതിപ്പോൾ കെട്ടാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രണ്ട് നൂലും എടുത്തതിന് ശേഷം അതൊരു പേപ്പറിലിട്ടതിന് ശേഷം നൂലെടുത്തതിന് ശേഷം ഇതുപോലെ എടുത്തിട്ട് ഒരു കെട്ട്, അഥവാ ഇതൊരു തമ്പനോട്ട് അഥവാ ഒരു ഓവർ ഹാൻഡ് not ഇട്ട് എടുത്താലും മതി. ഈ കെട്ടും അഴിയാൻ സാധ്യത വളരെ കുറവാണ്. മറ്റ് reef knot മിസ്റ്റേക്ക് വരുത്തി ചെയ്താലാണ് പ്രശ്നം വരിക. അത് ഞാൻ വലിയ റോപ്പ് വെച്ച് ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇപ്പോൾ ഒരു നൂല് കൊണ്ട് കെട്ടുന്ന സമയത്ത് ആ കെട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വണ്ണം കൂടിയ ഒരു റോപ്പ് എടുത്തിട്ടുണ്ട്. ഈ റോപ്പ് വെച്ചിട്ട് ഞാൻ ആ കെട്ട് മനസ്സിലാക്കി തരാം. ആദ്യം നമുക്ക് reef knot എന്ന് പറയുന്നൊരു കെട്ട് പഠിക്കാം. അഥവാ ഇപ്പോൾ നമ്മളൊരു അഡീഷൻ ഷീറ്റൊക്കെ വാങ്ങി എല്ലാം തുന്നി കെട്ടുന്ന സമയത്ത് ഹോൾസിലൂടെ നൂലിട്ടു. നൂലിട്ടതിന് ശേഷം രണ്ടറ്റം ഇങ്ങനെ കെട്ടുക. ഇങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മൾ ഇത് കൂട്ടിക്കെട്ടാറാണ് സാധാരണ ചെയ്യുക. അപ്പൊ ഈ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഇത് കൂട്ടിക്കെട്ടാനുള്ള ഏറ്റവും നല്ല കെട്ടാണ് reef knot എന്ന് പറയുന്ന കെട്ട്. ഞാൻ ചെയ്യാൻ പോകുന്നു. ഇതേപോലെ നമ്മൾ അഡീഷൻ ഷീറ്റിന്റെ ഹോൾസിലൂടെ നൂലിട്ടതിന് ശേഷം രണ്ടറ്റവും കെട്ടി ശേഷം നമ്മൾ കെട്ടുന്നു. ആദ്യം എന്ത് ചെയ്യുക, ആദ്യം ഇതുപോലെ എടുത്ത് ഒന്ന് ഇതാ ഇതുപോലൊരു കെട്ട് കെട്ടുക.
reef നോട്ടാണ് കെട്ടാൻ പോകുന്നത്. ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ എടുത്തതിന് ശേഷം ഒന്ന് ലെഫ്റ്റ് ടു റൈറ്റ് ആണെങ്കിൽ അടുത്തത് റൈറ്റ് ടു ലെഫ്റ്റ് ആയിരിക്കണം. എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. ഈ കെട്ടിനെയാണ് reef knot എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെ നാടൻ പ്രദേശത്തൊക്കെ ആൺകെട്ടെന്ന് പറയും. ഇതാണ് reef knot. ഈ റീഫ് നോട്ടിന്റെ പ്രത്യേകത പറഞ്ഞാൽ വലിച്ചു കഴിഞ്ഞാൽ ഇത് ടൈറ്റ് ആവും, അല്ലാതെ അഴിഞ്ഞു പോകാൻ സാധ്യതയില്ല. ഇതിനെ ആൺകെട്ടെന്ന് പറയും. ഇതിനൊരു മിസ്റ്റേക്ക് പറ്റി കഴിഞ്ഞാൽ കിട്ടുന്നതിനാണ് പെൺകെട്ടെന്ന് പറയുക. ഈ പെൺകെട്ടാണ് സാധാരണ അഴിഞ്ഞു പോകാറ്. അത് കാണിച്ചു തരാം. ഇതേപോലെ എടുക്കുന്നു, നമ്മൾ കെട്ടി ഇതുപോലെ ചുറ്റുന്നു. ആദ്യത്തെ സംഭവം കഴിഞ്ഞു. പിന്നെ ഇങ്ങനെയാണ് എടുക്കേണ്ടത്. പകരം നമ്മൾ ഓപ്പോസിറ്റ് എടുത്തു. പകരം നമ്മൾ ഓപ്പോസിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണ് കെട്ട് കിട്ടുന്നത്. ഇങ്ങനെയാണ് കെട്ട് കിട്ടുന്നത്. ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ അത് മെല്ലെ മെല്ലെ എന്ത് ചെയ്യാം, അഴിഞ്ഞ് പോയേക്കാം. മെല്ലെ മെല്ലെ അത് അഴിഞ്ഞു പോയേക്കാം. ഇത് വലിച്ച് ടൈറ്റാക്കിയാൽ അഴിയാൻ സാധ്യതയില്ല, എന്നാലും സാധ്യത കൂടുതൽ. ഈ കെട്ടിന് അഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി അഥവാ reef knot അറിയില്ല, ഇനിയിപ്പോൾ reef knot അറിയില്ലല്ലോ എന്ത് ചെയ്യും എന്നൊന്നും വിചാരിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. രണ്ട് ഈ നൂലും ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മുടെ തമ്പ് not സാധാരണ കെട്ട് രണ്ട് നൂലെടുത്തതിന് ശേഷം ഇതുപോലെ വലിച്ചങ്ങ് ടൈറ്റാക്കി കെട്ട് കൊടുത്താൽ മതി. ഈ ഒരു കെട്ട് കൊടുത്താൽ മതി. ഇതിനെ തമ്പ് not അഥവാ ഓവർ ഹാൻഡ് not എന്ന് പറയുക. ഇതും അഴിയാൻ സാധ്യതയില്ലാത്തൊരു കെട്ടാണ്. ഈ reef knot മാറിയിട്ട് നമ്മൾ നാടൻ പ്രദേശത്ത് പറയുന്ന പെൺകെട്ടെന്ന് പറയുന്ന ഒരു കെട്ടാണെങ്കിലാണ് സാധാരണ ഗതിയിൽ അഴിയാൻ സാധ്യത. reef knot അഴിയില്ല. സമവണ്ണമുള്ള റോപ്പുകൾ തമ്മിൽ കെട്ടാൻ ഉപയോഗിക്കുന്ന നല്ലൊരു കെട്ടാണ് reef knot എന്ന് പറയുന്നത്. ഇവിടെ നൂല് കെട്ടാൻ ഏറ്റവും നല്ലത് റീഫ് നോട്ടാണ്. ഇതേ റീഫ് നോട്ടാണ് താലി കെട്ടാൻ നമ്മൾ ഉപയോഗിച്ചത്. വീഡിയോ ഉണ്ട്. ഇതുപോലെ ഒട്ടനവധി കെട്ടുകളുടെ വീഡിയോ ഇതേ ചാനലിലുണ്ട്. ഓക്കെ, അഡീഷണൽ ഷീറ്റ് കെട്ടുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പലരും പല വീഡിയോയുടെയും താഴെ കമന്റ് രൂപത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാൻ മാഷന്മാരോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു വീഡിയോ, അതായത് ചൂല് കെട്ടുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ ചൂല് കെട്ടാൻ പഠിപ്പിക്കാൻ പോലും മാഷന്മാരോ എന്നൊരു ചോദ്യം പോലും താഴെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് വലിയ കാര്യങ്ങളിൽ എല്ലാവർക്കും വലിയ അറിവാണ്, പക്ഷേ ചെറിയ കാര്യങ്ങളിൽ നമുക്ക് വലിയ അറിവില്ലാത്ത അവസ്ഥയാണ്. ഈ ചാനലിൽ ചെറിയ വലിയ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കണ്ടത് രണ്ട് തരം കെട്ടുകളാണ്. ഒന്ന് reef knot എന്ന് പറയുന്നൊരു കെട്ടും, അതായത് ഇതിനെ ഡോക്ടേഴ്സ് not എന്നൂടെ പറയാറുണ്ട്. കാരണം ഇത് ഡോക്ടർമാർ ബാൻഡേജ് കെട്ടുന്ന സമയത്ത് അവസാനം കെട്ടി അവസാനിപ്പിക്കുന്നത് ഈ കെട്ട് ഉപയോഗിച്ചിട്ടാണ്. അതുപോലെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന തമ്പ് നോട്ടാണ്. നമുക്ക് ഈ reef knot കെട്ടാൻ പറ്റിയില്ലെങ്കിൽ രണ്ട് റോപ്പും കൂടെ തമ്മിൽ കെട്ടിയിട്ട് ഒരു തമ്പ് not അഥവാ ഒരു ഓവർ ഹാൻഡ് not കെട്ടിക്കഴിഞ്ഞാൽ ആ കെട്ട് വഴിയില്ല. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ റീഫ് നോട്ടിന് പകരം അബദ്ധം പറ്റിയിട്ട് ഈ പെൺകെട്ടെന്ന് പറയുന്ന കെട്ട്, അഥവാ റീഫ് നോട്ടിന് ആൺകെട്ടെന്ന് പറയും, reef knot അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ അതിനെ പെൺകെട്ടെന്നാണ് പറയുക. ഇത്തരത്തിലൊരു കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ അത് അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായി തന്നെ കെട്ടുക. ഇനിയുള്ള എക്സാമിനേഷനുകളുടെ പേപ്പറുകൾ അഴിഞ്ഞു പോകാതിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാം വിജയാശംസകൾ നേരുന്നു. വീഡിയോ ഉണ്ടായിരുന്നു നന്ദി. Thank you very much. Have a nice day.